നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഗായകരെ കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് ജെമിനിയോട് ചോദിച്ചാലോ? കൂട്ടുകാർ റെഡിയല്ലേ? അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു ജെമിനിയുടെ. അപ്പോൾ അതിൽ നമ്മൾ ജെമിനിയുടെ കുറച്ച് ഫീച്ചേഴ്സാണ് നോക്കിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഗായകരെക്കുറിച്ചുള്ള വിവരങ്ങളാണ് നമ്മൾ ജെമിനിയോട് ചോദിക്കാൻ പോകുന്നത്. ഓക്കെ, സാധാരണ എല്ലാവരും ഗായകരെക്കുറിച്ചുള്ള വീഡിയോ, അതായത് ഗായകരെക്കുറിച്ചുള്ള വിവരങ്ങൾ സാധാരണ ആളുകൾ ഗൂഗിളിലും മറ്റു കാര്യങ്ങളിലൊക്കെ നോക്കും. അപ്പോൾ നമുക്കിന്ന് ജെമിനി വഴി ഗായകരെക്കുറിച്ചുള്ള വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. കൂട്ടുകാർ റെഡിയല്ലേ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്ത ആളുകൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, നേരെ വീഡിയോയിലോട്ട് പോകാം.
Back button. Home three three of three. Camera. Chrome. Contact. Message. Phone. Uber. Event three. Nine. Right. G U plus B I R H Smart Watch. Star Maker. Gemini. I. Gemini.
Yes, നമ്മൾ ജെമിനി കയറി.
Gemini. Alt button. Gemini two point attachment button. Research button. Canvas button. Microphone button.
ഇവിടെ മൈക്രോഫോൺ കാണിക്കുന്നുണ്ട്,
Open Gemini button.
Open Gemini live കാണിക്കുന്നത്. അപ്പോൾ ഞാൻ തൽക്കാലം നമുക്ക് മൈക്രോഫോൺ യൂസ് ചെയ്ത് തന്നെ ചോദിക്കാം.
Microphone button.
ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം നമ്മുടെ ഗായകൻ വിധു പ്രതാപിനെ കുറിച്ചാണ് ചോദിക്കാൻ പോകുന്നത്. നമുക്ക് ചോദിച്ചു നോക്കാം.
കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു പിന്നണി ഗായകനാണ് വിധു പ്രതാപ്. അദ്ദേഹത്തെക്കുറിച്ചുള്ള ചില വിവരങ്ങൾ താഴെ കൊടുക്കുന്നു. ജനനം ആയിരത്തി തൊള്ളായിരത്തി എൺപത് സെപ്റ്റംബർ ഒന്നിന് തിരുവനന്തപുരത്ത് ജനിച്ചു. ആദ്യ ഗാനം നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പാദമുദ്ര എന്ന സിനിമയിൽ ആദ്യമായി പാടി. എന്നാൽ ഒരു പിന്നണി ഗായകനെന്ന നിലയിൽ അദ്ദേഹത്തിന് വലിയ അംഗീകാരം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ പുറത്തിറങ്ങിയ ദേവദാസി എന്ന സിനിമയിലെ പൊൻവസന്തം എന്ന ഗാനത്തിലൂടെയാണ്. പ്രശസ്ത ഗാനങ്ങൾ: നിറം എന്ന സിനിമയിലെ ശുക്രിയ, നമ്മൾ എന്ന സിനിമയിലെ സുഖമനി നിലാവ്, മീശമാധവൻ എന്ന സിനിമയിലെ വാലെടുത്താൽ അങ്കക്കലി എന്നിവ അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ ഗാനങ്ങളാണ്. മലയാളം കൂടാതെ തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലും അദ്ദേഹം ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. അവാർഡുകൾ: രണ്ടായിരമിൽ സായാഹ്നം എന്ന സിനിമയിലെ കാലമേ കൈക്കൊള്ളുക നീ എന്ന ഗാനത്തിന് മികച്ച ഗായകനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചു. സുഖമനി നിലാവ് എന്ന ഗാനത്തിന് Asianet best male playback singer അവാർഡും ലഭിച്ചിട്ടുണ്ട്. കുടുംബം: ടെലിവിഷൻ അവതാരകയും നർത്തകിയുമായ ദീപ്തി പ്രസാദാണ് ഭാര്യ. വിധു പ്രതാപിന്റെ ഏതെങ്കിലും പ്രത്യേക പാട്ടുകളെക്കുറിച്ചോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സംഗീത യാത്രയെക്കുറിച്ചോ കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ ചോദിക്കാവുന്നതാണ്.
അപ്പോൾ വിധു പ്രതാപിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ ചോദിച്ചത്. അപ്പോൾ അത് കറക്റ്റായിട്ടുള്ള വിവരമാണ് തന്നത്. അടുത്ത് നമ്മൾ ചോദിക്കാൻ പോകുന്നത് നമ്മുടെ എല്ലാവർക്കും നമുക്ക് പ്രിയപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട ഗായകൻ കെസ്റ്റർ. കൂട്ടുകാർക്കറിയാമല്ലോ, ക്രിസ്ത്യൻ പാട്ടിൻ്റെ അങ്ങേ അറ്റം വരെ അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ നീണ്ടു കിടക്കുകയാണ് ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ്സിൽ. അപ്പോൾ നമുക്ക് അദ്ദേഹത്തെക്കുറിച്ച് ചോദിക്കാം.
Open Gemini button. Gemini can make mistakes. Open Gemini microphone button.
വിവിധ ക്രിസ്തീയ ഭക്തിഗാനങ്ങളിലൂടെ പ്രശസ്തനായ മലയാള പിന്നണി ഗായകനാണ് കെസ്റ്റർ. അദ്ദേഹത്തെക്കുറിച്ച് താഴെ കൊടുക്കുന്നു. ആദ്യ ഗാനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പുറത്തിറങ്ങിയ മൂക്കില്ലാ രാജ്യത്ത് മുറിമൂക്കൻ രാജാവ് എന്ന ചിത്രത്തിലെ ശംഖുചക്ര പങ്കജങ്ങൾ എന്ന ഗാനത്തിലൂടെയാണ് അദ്ദേഹം പിന്നണി ഗായകനായി അരങ്ങേറ്റം കുറിച്ചത്. പ്രശസ്ത ഗാനങ്ങൾ: നാവിൽ എന്നേശു തൻ നാമം, ദിവ്യകാരുണ്യമേ ഈശോ, ഒന്നുമില്ലായ്മയിൽ നിന്നും എന്നെ, കണ്ണീർ ഒഴുക്കേണ്ട തുടങ്ങിയ നിരവധി പ്രശസ്തമായ ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. സംഗീത ജീവിതം: ഇരുപത്തിയഞ്ച് വർഷത്തിലേറെയായി സംഗീതരംഗത്ത് സജീവമായ കെസ്റ്റർ അഞ്ഞൂറിലധികം ആൽബങ്ങളിൽ പാടിയിട്ടുണ്ട്. കെസ്റ്ററിന്റെ ഏറ്റവും മികച്ച ചില ഗാനങ്ങൾ ഈ വീഡിയോയിൽ കാണാം. YouTube video views will be stored in your YouTube history, and your data will be stored and used by YouTube according to its terms of service.
അപ്പോൾ ഗൈസ്, ഗായകൻ കെസ്റ്റർ നമുക്ക് എല്ലാവർക്കും അറിയാം. അഞ്ഞൂറോളം ആൽബങ്ങളിലാണ് അദ്ദേഹം പാടിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ജെമിനി പറയുന്നത്. എന്തായാലും വിവിധ സംഗീത സംവിധായകരോടൊപ്പം പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് കെസ്റ്റർ. ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം കെസ്റ്ററെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രമാണ് നമ്മൾ കേട്ടത്, ഒരു ലഘു ജീവചരിത്രമാണ് കേട്ടത്.
Canvas button. Microphone button.
ഇനി അടുത്ത് നമ്മൾ ചോദിക്കാൻ പോണത് നമ്മുടെ തമിഴ് ഗായകൻ, നമുക്ക് എല്ലാവർക്കും അറിയാം, സിദ് ശ്രീറാം. അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് ചോദിക്കാം. അദ്ദേഹം എല്ലാവർക്കും അറിയാം, അദ്ദേഹം കുറേ ഗാനങ്ങൾ പാടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചോദിച്ചു നോക്കാം.
Canvas button. Microphone button.
ക്ഷമിക്കണം, സിത്താരയെക്കുറിച്ച് അറിയാനാണോ നിങ്ങൾ ആവശ്യപ്പെട്ടത്? അങ്ങനെയാണെങ്കിൽ സിത്താരയെക്കുറിച്ചുള്ള വിവരങ്ങൾ താഴെ കൊടുക്കുന്നു.
Open Gemini button. Microphone button.
ഇതുവരെ ലഭിച്ച വിവരങ്ങൾ അനുസരിച്ച് മലയാള ചലച്ചിത്ര രംഗത്ത് സെക്സ് ശ്രീറാം എന്നു പേരുള്ള ഒരു ഗായകൻ ഉണ്ടോയെന്ന് കണ്ടെത്താനായിട്ടില്ല.
Open Gemini button. Microphone button.
ഒരുപക്ഷേ താങ്കൾക്ക് പേര് തെറ്റിയതാ. ക്ഷമിക്കണം, നിങ്ങൾ ഉദ്ദേശിച്ചത് സിദ് ശ്രീറാം എന്ന ഗായകനെക്കുറിച്ചാണോ? അദ്ദേഹം തമിഴ്, തെലുങ്ക്, മലയാളം, ഹിന്ദി തുടങ്ങിയ ഭാഷകളിൽ ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ചുള്ള ചില വിവരങ്ങൾ താഴെ കൊടുക്കുന്നു. സിദ് ശ്രീറാം. ജനനം: ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മെയ് പത്തൊമ്പതിന് ചെന്നൈയിൽ ഒരു തമിഴ് കുടുംബത്തിലാണ് സിദ് ശ്രീറാം ജനിച്ചത്. ഒരു വയസ്സുള്ളപ്പോൾ മാതാപിതാക്കളോടൊപ്പം അമേരിക്കയിലേക്ക് താമസം മാറിയ അദ്ദേഹം സാൻ ഫ്രാൻസിസ്കോ ബേ ഏരിയയിൽ വെച്ച് കർണാട്ടിക് സംഗീതവും R and B R and B സംഗീതവും പഠിച്ചു. സംഗീത ജീവിതം: രണ്ടായിരത്തി പന്ത്രണ്ടിൽ എ ആർ റഹ്മാൻ സംഗീത സംവിധാനം നിർവഹിച്ച കടൽ എന്ന സിനിമയിലെ അടിയെ എന്ന ഗാനത്തിലൂടെയാണ് സിദ് ശ്രീറാം പ്രശസ്തനാകുന്നത്. പിന്നീട് നിരവധി ഹിറ്റ് ഗാനങ്ങൾ അദ്ദേഹത്തിന്റേതായി പുറത്തിറങ്ങി. പ്രശസ്ത തമിഴ് ഗാനങ്ങൾ: എന്നാടി മായാവി നീ, എന്നാടി മായാവി നീ എന്ന ചിത്രത്തിൽ നിന്ന്; മാച്ചോ, മെർസൽ എന്ന ചിത്രത്തിൽ നിന്ന്. മറുവർത്തൈ, എന്നൈ നോക്കി പായും തോട്ട എന്ന ചിത്രത്തിൽ നിന്ന്. തള്ളി പോകാതെ, അച്ചം എൻപത് മടമയ്യട എന്ന ചിത്രത്തിൽ നിന്ന്. പ്രശസ്ത മലയാളം ഗാനങ്ങൾ: മിന്നൽ, ലില്ലി എന്ന ചിത്രത്തിൽ നിന്ന്. കാതൽ എൻ കവിയെ, ജയ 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 ഹേ എന്ന ചിത്രത്തിൽ നിന്ന്. തിങ്കൾ മണൽ തട്ടത്തിൽ, അനുരാഗം എന്ന ചിത്രത്തിൽ നിന്ന്. കൂടുതൽ വിവരങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്.
അപ്പോൾ നമ്മൾ ഇപ്പോൾ ചോദിച്ചത് ആരെക്കുറിച്ചാണ്? നമ്മുടെ സിദ് ശ്രീറാം. അപ്പോൾ അദ്ദേഹം ചെന്നൈയിലാണ് ഗൈസ് ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ ജീവിതചരിത്രമാണ് നമ്മൾ ഇപ്പോൾ ജെമിനി പറഞ്ഞു തന്നത്. അപ്പോൾ നമുക്ക് അടുത്തൊരു അടുത്ത നമ്മൾ ചോദിക്കാൻ പോകുന്നത് നമ്മുടെ കാർത്തിക്.
Canvas button. Microphone button.
നമുക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ള നമ്മുടെ കാർത്തിക് ഉണ്ടല്ലോ, ഒരു മാല എന്നൊക്കെ പറഞ്ഞ പാട്ടൊക്കെ പാടിയ കാർത്തിക്.
Canvas button. Microphone button.
അപ്പോൾ നമ്മൾ അദ്ദേഹത്തിനെ കുറിച്ച് ചോദിക്കാം.
ദക്ഷിണേന്ത്യയിലെ പ്രശസ്തനായ പിന്നണി ഗായകനും സംഗീത സംവിധായകനുമാണ് കാർത്തിക്. അദ്ദേഹത്തെക്കുറിച്ചുള്ള ചില പ്രധാന വിവരങ്ങൾ താഴെ കൊടുക്കുന്നു. ജീവിതരേഖ. ജനനം ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ ഏഴിന് ചെന്നൈയിൽ ജനിച്ചു. സംഗീത പഠനം. ചെറുപ്പത്തിൽ തന്നെ ക്ലാസിക്കൽ സംഗീതം അഭ്യസിച്ച കാർത്തിക് പിന്നീട് ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സംഗീതത്തിൽ ബിരുദം നേടി. സംഗീത ജീവിതം. ആദ്യ ഗാനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ എ ആർ റഹ്മാൻ സംഗീത സംവിധാനം നിർവഹിച്ച ദിൽ സേ എന്ന ഹിന്ദി സിനിമയിലെ നാൻ പെൺവൺ എന്ന ഗാനത്തിലൂടെയാണ് കാർത്തിക് പിന്നണി ഗായകനായി അരങ്ങേറ്റം കുറിച്ചത്. ഹിറ്റ് ഗാനങ്ങൾ. തമിഴ്, തെലുങ്ക്, മലയാളം, കന്നഡ, ഹിന്ദി തുടങ്ങിയ വിവിധ ഭാഷകളിലായി ആയിരത്തിലധികം ഗാനങ്ങൾ അദ്ദേഹം ആലപിച്ചിട്ടുണ്ട്. തമിഴ് അലൈപായുതേ എന്ന സിനിമയിലെ അലൈപായുതേ, ജില്ല എന്ന സിനിമയിലെ പാട്ടുവോം, വിക്രമാദിത്യൻ എന്ന സിനിമയിലെ വാനം എന്നിവ. മലയാളം ക്ലാസ്മേറ്റ്സ് എന്ന സിനിമയിലെ എന്റെ കൽബിലെ, ചോക്ലേറ്റ് എന്ന സിനിമയിലെ അമരീന്ദ്രൻ, അയ്യപ്പനും കോശിയും എന്ന സിനിമയിലെ ശബരിമല തൃശൂര എന്നിവ. പുരസ്കാരങ്ങൾ. മികച്ച ഗായകനുള്ള തമിഴ്നാട് സംസ്ഥാന ചലച്ചിത്ര അവാർഡ്, ആന്ധ്രാപ്രദേശ് സംസ്ഥാന നന്ദി അവാർഡ്, കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് എന്നിവ ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. കാർത്തിക്കിന്റെ ഏതെങ്കിലും പ്രത്യേക ഗാനത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സംഗീത സംവിധാനത്തെക്കുറിച്ചോ കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ ചോദിക്കാവുന്നതാണ്.
അപ്പോൾ ഗായകൻ ഗായകൻ കാർത്തിക്കിനെ കുറിച്ചാണ് ഗൈസ് നമ്മൾ ചോദിച്ചത്. ഇനി അടുത്ത് നമ്മൾ ചോദിക്കാൻ പോകുന്നത് നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ഹരിചരൺ, ഗായകൻ ഹരിചരനെ കുറിച്ചാണ്.
Canvas button. Microphone button.
തീർച്ചയായും പ്രശസ്ത പിന്നണി ഗായകനായ ഹരിചരണിനെക്കുറിച്ചുള്ള വിവരങ്ങൾ താഴെ കൊടുക്കുന്നു. ജീവിതരേഖ. ജനനം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മാർച്ച് ഇരുപതിന് ചെന്നൈയിൽ ജനിച്ചു. അദ്ദേഹത്തിന്റെ പിതാവ് അറിയപ്പെടുന്ന ഒരു ഡോക്ടറാണ്. സംഗീത പശ്ചാത്തലം. ചെറുപ്പത്തിൽ തന്നെ സംഗീതത്തിൽ അതീവ താല്പര്യം കാണിച്ച ഹരിചരൺ ഗുരുകുൽ സമാനമായ രീതിയിൽ അച്ഛന്റെ കീഴിൽ സംഗീതം അഭ്യസിച്ചു.
സംഗീത ജീവിതം. ആദ്യ ഗാനം രണ്ടായിരത്തി നാലിൽ വിശാൽ എന്ന സിനിമയിലെ തമിഴ് സെന്ത എന്ന ഗാനം പാടിക്കൊണ്ടാണ് ഹരിചരൺ പിന്നണി ഗാനരംഗത്തേക്ക് കടന്നുവരുന്നത്. ഹിറ്റ് ഗാനങ്ങൾ തമിഴ്, തെലുങ്ക്, മലയാളം, കന്നഡ, ഹിന്ദി തുടങ്ങിയ ഭാഷകളിലായി നിരവധി ഹിറ്റ് ഗാനങ്ങൾ അദ്ദേഹം ആലപിച്ചിട്ടുണ്ട്. തമിഴ് വിണ്ണൈത്താണ്ടി വരുവായ എന്ന സിനിമയിലെ ഓ മനപ്പെണ്ണെ, അയ്യപ്പനും കോശിയും എന്ന സിനിമയിലെ ശബരിമല തൃശൂര എന്നിവ. മലയാളം ചാപ്പാക്കുരിശ് എന്ന സിനിമയിലെ മണിമുത്ത്, മിന്നൽ മുരളി എന്ന സിനിമയിലെ ഉയിരേ എന്നിവ. ഹരിചരണിന്റെ ഏതെങ്കിലും പ്രത്യേക ഗാനത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സംഗീതത്തെക്കുറിച്ചോ കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ ചോദിക്കാവുന്നതാണ്.
അപ്പോൾ ഹരിചരനെ കുറിച്ചാണ് ഗൈസ് നമ്മൾ ചോദിച്ചത്. അടുത്ത് നമ്മൾ ചോദിക്കാൻ പോണത്
Canvas button. Microphone button.
തീർച്ചയായും പ്രശസ്ത പിന്നണി ഗായകനായ ജി ശ്രീറാമിനെക്കുറിച്ചുള്ള വിവരങ്ങൾ താഴെ കൊടുക്കുന്നു. ജീവിതരേഖ. ജനനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ തിരുവനന്തപുരത്ത് ജനിച്ചു. സംഗീത പശ്ചാത്തലം കർണാടക സംഗീതത്തിൽ അഗാധമായ പാണ്ഡിത്യമുണ്ട്. സംഗീത സംവിധായകൻ എം ജി രാധാകൃഷ്ണനാണ് അദ്ദേഹത്തെ സംഗീത ലോകത്തേക്ക് കൈപിടിച്ചു കൊണ്ടുവന്നത്. സംഗീത ജീവിതം. ആദ്യ ഗാനം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ പുറത്തിറങ്ങിയ ദശരഥം എന്ന സിനിമയിലെ താലോലം പൂതാലോലം എന്ന ഗാനമാണ് അദ്ദേഹത്തിന്റെ ആദ്യ ഗാനം. പ്രശസ്ത ഗാനങ്ങൾ മിസ് കുമാരി എന്ന സിനിമയിലെ സന്ധ്യാംബരത്തിൽ, ഒരു പെൺകുട്ടിയുടെ ഓർമ്മയ്ക്കായി എന്ന സിനിമയിലെ മാനസമൈന, വാനമ്പാടി എന്ന സിനിമയിലെ ദേവീക്ഷേത്ര നടയിൽ, ഭൂതക്കണ്ണാടി എന്ന സിനിമയിലെ ആരോമൽ പൈതൽ, ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്രത്തിളക്കം എന്ന സിനിമയിലെ പെണ്ണിന് കയ്യിൽ. പുരസ്കാരങ്ങൾ രണ്ടായിരത്തി എട്ടിൽ മിസ് കുമാരി എന്ന ചിത്രത്തിലെ സന്ധ്യാംബരത്തിൽ എന്ന ഗാനത്തിന് മികച്ച ഗായകനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചു. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ ചോദിക്കാവുന്നതാണ്.
Open Gemini microphone button.
അപ്പോൾ അടുത്ത് നമ്മൾ ചോദിക്കാൻ പോകുന്നത് നമ്മുടെ ഗായകൻ എന്താ പറയുക, ആ Kallara Gopan.
Canvas button. Microphone button.
Okay, നമുക്ക് അദ്ദേഹത്തെക്കുറിച്ച് ചോദിക്കാം.
തീർച്ചയായും പ്രശസ്ത പിന്നണി ഗായകനായ കല്ലറ ഗോപനെക്കുറിച്ചുള്ള വിവരങ്ങൾ താഴെ കൊടുക്കുന്നു. ജീവിതരേഖ. ജനനം ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് തിരുവനന്തപുരം ജില്ലയിലെ കല്ലറയിൽ ജനിച്ചു. സംഗീത പശ്ചാത്തലം കർണാടക സംഗീതത്തിലും ഹിന്ദുസ്ഥാനി സംഗീതത്തിലും പരിശീലനം നേടിയിട്ടുണ്ട്. സംഗീത ജീവിതം. ആദ്യ ഗാനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പുറത്തിറങ്ങിയ മിഥുനം എന്ന സിനിമയിലെ കണ്ണീർ എന്ന ഗാനത്തിലൂടെയാണ് അദ്ദേഹം പിന്നണി ഗാനരംഗത്തേക്ക് കടന്നുവരുന്നത്. പ്രശസ്ത ഗാനങ്ങൾ കിലുക്കം കിലുകിലുക്കം എന്ന സിനിമയിലെ നാടൻ പാട്ടുകൾ, കന്മദം എന്ന സിനിമയിലെ നാഥാ നീ വരുമ്പോൾ, ഹൈവേ എന്ന സിനിമയിലെ ഒട്ടകങ്ങൾ. പുരസ്കാരങ്ങൾ മികച്ച ഗായകനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. കല്ലറ ഗോപന്റെ ഏതെങ്കിലും പ്രത്യേക ഗാനത്തെക്കുറിച്ചോ അദ്ദേഹത്തിന്റെ സംഗീതത്തെക്കുറിച്ചോ കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ ചോദിക്കാവുന്നതാണ്.
Open Gemini button.
അപ്പോൾ ഗായകൻ കല്ലറ ഗോപനെ കുറിച്ചാണ് കേസ് നമ്മളിപ്പോൾ കേട്ടത്.
Canvas button. Microphone button.
ഇനി അടുത്ത് നമുക്ക് അറിയേണ്ടത് നമ്മുടെ ഗായകൻ സജീർ കൊപ്പത്തിനെ കുറിച്ചാണ് നമ്മൾ ചോദിക്കാൻ പോകുന്നത്.
Canvas button. Microphone button.
മലയാളത്തിലെ ഒരു യുവഗായകനാണ് സജീർ കൊപ്പത്ത്. അദ്ദേഹത്തെക്കുറിച്ചുള്ള ചില വിവരങ്ങൾ താഴെ കൊടുക്കുന്നു. സജീർ പ്രധാനമായും മാപ്പിളപ്പാട്ടുകളിലൂടെയാണ് ശ്രദ്ധേയനായത്. പല സ്റ്റേജ് ഷോകളിലും അദ്ദേഹം മാപ്പിളപ്പാട്ടുകൾ അവതരിപ്പിക്കാറുണ്ട്. ഇദ്ദേഹത്തിനെതിരെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ ഒരു വ്യാജവാർത്ത പ്രചരിക്കുകയുണ്ടായി. മീഡിയവണിന്റെ പേരിൽ വന്ന ഈ വ്യാജവാർത്തയ്ക്കെതിരെ സജീർ പരാതി നൽകിയിരുന്നു. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് സഹായകമാകുമെന്ന് കരുതുന്നു. അദ്ദേഹത്തിന്റെ മറ്റ് വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമല്ല.
ഓക്കെ, അപ്പോൾ സജീർ കൊപ്പത്തിൻ്റെ ചില വിവരങ്ങളാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്.
Canvas button. Microphone button.
ബാക്കി വിവരങ്ങൾ ലഭ്യമല്ലെന്നാണ് ജെമിനി പറയുന്നത്. അപ്പോൾ
Canvas button. Microphone button.
അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ കെ ജി മാർക്കോസ്, ഗായകൻ കെ ജി മാർക്കോസ്.
Canvas button. Microphone button.
തീർച്ചയായും പ്രശസ്ത പിന്നണി ഗായകനായ കെ ജി മാർക്കോസിനെ കുറിച്ചുള്ള വിവരങ്ങൾ താഴെ കൊടുക്കുന്നു. ജീവിതരേഖ. ജനനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ എറണാകുളം ജില്ലയിലെ കുന്നത്തുനാട്ടിൽ ജനിച്ചു. സംഗീത പശ്ചാത്തലം: കർണാടക സംഗീതത്തിലും ഹിന്ദുസ്ഥാനി സംഗീതത്തിലും പരിശീലനം നേടിയിട്ടുണ്ട്. സംഗീത ജീവിതം. ആദ്യ ഗാനം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പുറത്തിറങ്ങിയ വേനൽ എന്ന സിനിമയിലെ വെൺമേഘം എന്ന ഗാനത്തിലൂടെയാണ് കെ ജി മാർക്കോസ് പിന്നണി ഗാനരംഗത്തേക്ക് കടന്നുവരുന്നത്. പ്രശസ്ത ഗാനങ്ങൾ: കിലുക്കം എന്ന സിനിമയിലെ കിലുക്കം, സഹയാത്രിക എന്ന സിനിമയിലെ സാഹചര്യ, ആരവം എന്ന സിനിമയിലെ ആരോ. പുരസ്കാരങ്ങൾ: മികച്ച ഗായകനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. കെ ജി മാർക്കോസിന്റെ ഏതെങ്കിലും പ്രത്യേക ഗാനത്തെക്കുറിച്ചോ അദ്ദേഹത്തിന്റെ സംഗീതത്തെക്കുറിച്ചോ കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ ചോദിക്കാവുന്നതാണ്.
അപ്പോൾ നമുക്ക് കെ ജി മാർക്കോസ് പാടിയിട്ടുള്ള ക്രിസ്ത്യൻ ഭക്തിഗാനങ്ങളെ കുറിച്ച് കൂടി ഒന്ന് ചോദിക്കാം.
Open Gemini. Microphone button.
തീർച്ചയായും കെ ജി മാർക്കോസ് ക്രിസ്തീയ ഭക്തിഗാന രംഗത്ത് വളരെ പ്രശസ്തനാണ്. അദ്ദേഹത്തിന്റെ മനോഹരമായ ആലാപന ശൈലി ഈ ഗാനങ്ങൾക്ക് ഒരു പ്രത്യേക ഭംഗി നൽകുന്നു. അദ്ദേഹം പാടിയ ചില പ്രശസ്തമായ ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ താഴെ കൊടുക്കുന്നു. ദൈവസ്നേഹം മാറുകില്ല, നന്മ പ്രാപിക്കും തിന്മ തൊടുകയില്ല, കരുതുന്നവൻ ഞാനല്ലയോ, ഉന്നതനു പാടാം, എത്ര നല്ലവൻ എന്നേശു നായകൻ, ആരാധിക്കുന്നേ ഞങ്ങൾ, കണ്ണീർ താഴ്വരയിൽ, യഹൂദിയായിലെ. ഈ ഗാനങ്ങളിൽ പലതും വർഷങ്ങളായി ക്രിസ്തീയ ഭക്തിഗാനങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്നവയാണ്. അദ്ദേഹത്തിന്റെ സംഗീത ആൽബങ്ങളും വളരെ ജനപ്രിയമാണ്.
ഗൈസ്, അപ്പോൾ യഹൂദിയയിൽ ശരിക്കും പറഞ്ഞാൽ യേശുദാസാണ് പാടിയിരിക്കുന്നത്. പിന്നെ അത് മാർക്കോസും പാടിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അത് മാർക്കോസ് ഗാനമേളകളിൽ പാടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ജെമിനി അങ്ങനെ പറയണത്, നമുക്കറിയത്തില്ല. എന്തായാലും അടുത്ത് നമുക്കൊരു ഗായകനെ കുറിച്ച് കൂടി ചോദിക്കാം. അടുത്ത് നമ്മൾ ചോദിക്കാൻ പോകുന്നത് ആ എ ആർ റഹ്മാൻ. നമ്മുടെ എ ആർ റഹ്മാനെ കുറിച്ചാണ് നമ്മൾ ചോദിക്കാൻ പോകുന്നത്.
Open Gemini microphone button.
A R Rahman.
തീർച്ചയായും ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തനായ സംഗീത സംവിധായകരിൽ ഒരാളാണ് എ ആർ റഹ്മാൻ. അദ്ദേഹത്തെക്കുറിച്ചുള്ള ചില പ്രധാന വിവരങ്ങൾ താഴെ കൊടുക്കുന്നു. ജീവിതരേഖ. ജനനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ജനുവരി ആറിന് ചെന്നൈയിൽ ജനിച്ചു. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് ദിലീപ് കുമാർ എന്നായിരുന്നു. മതപരിവർത്തനം. പിന്നീട് ഇസ്ലാം മതം സ്വീകരിച്ച് അല്ലാഹ് റക്കാ റഹ്മാൻ, എ ആർ റഹ്മാൻ എന്ന പേര് സ്വീകരിച്ചു. സംഗീത പശ്ചാത്തലം. പ്രശസ്ത സംഗീത സംവിധായകനായ ആർ കെ ശേഖറിന്റെ മകനാണ്. ചെറുപ്പത്തിൽ തന്നെ പിയാനോ വായിക്കാൻ പഠിച്ചു. സംഗീത ജീവിതം. ആദ്യ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മണിരത്നം സംവിധാനം ചെയ്ത റോജ എന്ന സിനിമയിലൂടെയാണ് റഹ്മാൻ സംഗീത സംവിധാന രംഗത്തേക്ക് കടന്നുവരുന്നത്. ഈ ചിത്രത്തിലെ ഗാനങ്ങൾ അദ്ദേഹത്തിന് വലിയ പ്രശസ്തി നേടിക്കൊടുത്തു. പ്രശസ്ത ഗാനങ്ങൾ: ദിൽ സേ ഹിന്ദി എന്ന സിനിമയിലെ ചയ്യ ചയ്യ, താൽ ഹിന്ദി എന്ന സിനിമയിലെ ഇഷ്ക് ബിന, ബോംബെ തമിഴ് എന്ന സിനിമയിലെ ഉയിരെ, റോജ തമിഴ് എന്ന സിനിമയിലെ ചിന്ന ചിന്ന ആസൈ, ജയ് ഹോ സ്ലംഡോഗ് മില്യണയർ എന്ന ഹോളിവുഡ് സിനിമയിലെ ഗാനം. പുരസ്കാരങ്ങൾ: രണ്ട് ഓസ്കർ അവാർഡുകൾ സ്ലംഡോഗ് മില്യണയർ എന്ന സിനിമയ്ക്ക്, ഒരു ബാഫ്റ്റ അവാർഡ്, ഒരു ഗോൾഡൻ ഗ്ലോബ് അവാർഡ്, ആറ് ദേശീയ ചലച്ചിത്ര അവാർഡുകൾ, പതിനാല് ഫിലിംഫെയർ അവാർഡുകൾ, രണ്ട് ഗ്രമി അവാർഡുകൾ. മറ്റ് സംഭാവനകൾ: ഇന്ത്യയിലെയും ലോകത്തിലെയും പ്രമുഖ സംഗീതജ്ഞരുമായി ചേർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. നിരവധി സംഗീത കച്ചേരികളും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. റഹ്മാന്റെ ഏതെങ്കിലും പ്രത്യേക സിനിമയിലെ ഗാനങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സംഗീത സംവിധാനത്തെക്കുറിച്ചോ കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ ചോദിക്കാവുന്നതാണ്.
അപ്പോൾ നമ്മളിപ്പോൾ കേട്ടത് എ ആർ റഹ്മാനെ കുറിച്ചുള്ള വിശദ വിവരങ്ങളാണ്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ഒരു ഗാനത്തെക്കുറിച്ചും കൂടി നമുക്ക് ചോദിക്കാം. നമ്മുടെ എല്ലാവർക്കും അറിയാം, ആടുജീവിതം എന്ന സിനിമയിലൂടെ അദ്ദേഹം മികച്ച ഒരു സംഗീത സംവിധാനം ചെയ്ത പെരിയോനെ എന്ന ഗാനം നമുക്ക് ചോദിച്ചു നോക്കാം.
Open Gemini microphone button.
A ആറിലേക്കുള്ള ലിങ്ക്. റഹ്മാൻ സംഗീത സംവിധാനം നിർവഹിച്ച ആടുജീവിതത്തിലെ പെരിയോനെ എന്ന ഗാനം വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. ഈ ഗാനം ഗായകൻ ജിതിൻ രാജാണ് ആലപിച്ചിരിക്കുന്നത്. റഹ്മാനെക്കുറിച്ച് മുമ്പ് നൽകിയ വിവരങ്ങൾ താഴെ കൊടുക്കുന്നു. എ ആർ റഹ്മാൻ യഥാർത്ഥ പേര് ദിലീപ് കുമാർ.
Canvas button. Microphone button.
പിന്നീട് ഇസ്ലാം
Back button.
ലാലുവിന് എന്താണ് അറിയേണ്ടത്?
Response button. Back response double check response button.
ചോദിക്കാവുന്നതാണ്.
Copy button. More options button. Back Button.
അപ്പോൾ നമുക്ക് ജിതിൻ രാജിനെ കുറിച്ചും കൂടി നമുക്ക് ചോദിക്കാം. എ ആർ റഹ്മാനെ കുറിച്ച് പറഞ്ഞ സ്ഥിതിക്ക് ഒരു ഗായകനെ കുറിച്ച് കൂടി നമുക്ക് ചോദിക്കാം.
Microphone button. Open Gemini button. Microphone button.
തീർച്ചയായും മലയാളിയായ പിന്നണി ഗായകനാണ് ജിതിൻ രാജ്. അദ്ദേഹത്തെക്കുറിച്ചുള്ള ചില വിവരങ്ങൾ താഴെ കൊടുക്കുന്നു. ജീവിതരേഖ. ജനനം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊമ്പത് ഏപ്രിൽ ഇരുപത്തിയൊമ്പതിന് മലപ്പുറത്ത് ജനിച്ചു. പഠനം ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻസിൽ ബി ടെക് ബിരുദം നേടിയിട്ടുണ്ട്. മഴവിൽ മനോരമയിലെ ഇന്ത്യൻ വോയ്സ് സീസൺ രണ്ട് പോലുള്ള റിയാലിറ്റി ഷോകളിലൂടെയാണ് അദ്ദേഹം പിന്നണി ഗാനരംഗത്തേക്ക് കടന്നുവരുന്നത്. കുടുംബം. ഗായികയും എച്ച് ആർ പ്രൊഫഷണലുമായ പൂർണ്ണശ്രീ ഹരിദാസാണ് ഭാര്യ. സംഗീത ജീവിതം. ആദ്യ ഗാനം രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ തമിഴ് സിനിമയായ സിഗരം തൊടു എന്ന സിനിമയിലെ പിടിക്കുതേ എന്ന ഗാനമാണ് അദ്ദേഹത്തിന്റെ ആദ്യ ഗാനം. പ്രശസ്ത ഗാനങ്ങൾ. ആടുജീവിതം എന്ന സിനിമയിലെ പെരിയോനെ എൻ റഹ്മാനെ എന്ന ഗാനം അദ്ദേഹത്തിന് വലിയ പ്രശസ്തി നേടിക്കൊടുത്തു. എ ആർ റഹ്മാൻ സംഗീതം നൽകിയ ഈ ഗാനം മലയാളി പ്രേക്ഷകർക്കിടയിൽ ഏറെ സ്വീകാര്യത നേടി. രാജാമുരുകൻ എന്ന തമിഴ് സിനിമയിലെ ഉൻമേലെ ഒരു കണ്ണു, കിലുക്കം എന്ന സിനിമയിലെ നാടൻ പാട്ടുകൾ, മിഥുനം എന്ന സിനിമയിലെ കണ്ണീർ, ഹൈവേ എന്ന സിനിമയിലെ ഒട്ടകങ്ങൾ. പുരസ്കാരങ്ങൾ. ആടുജീവിതം എന്ന സിനിമയിലെ പെരിയോനെ എൻ റഹ്മാനെ എന്ന ഗാനത്തിന് ഹോളിവുഡ് മ്യൂസിക് ഇൻ മീഡിയ അവാർഡിന് നാമനിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ ചോദിക്കാവുന്നതാണ്.
അപ്പോൾ നമ്മൾ ജിതിൻ രാജിനെ കുറിച്ചാണ് ചോദിച്ചത്. അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ മലയാളി അല്ല, ഹിന്ദിക്കാരനാണ്. പക്ഷേ എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, ജെമിനി അതങ്ങനെ പറയുന്നു മലയാളിയാണെന്ന്. എന്തായാലും ആയിരിക്കാം, എനിക്കറിയത്തില്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഗാനം കേട്ടാൽ നമുക്ക് മനസ്സിലാവും അദ്ദേഹം ഒരു ഹിന്ദിക്കാരൻ തന്നെയാണ് ജിതിൻ രാജ്. അപ്പോൾ എന്തായാലും അദ്ദേഹം മലയാളി എന്ന് പറയുന്നതിൽ അത് ജെമിനിക്ക് എന്തോ തെറ്റ് പറ്റിയിട്ടുണ്ട്. എന്നാലും ക്ഷമിക്കുക കൂട്ടുകാർ, അത് ജെമിനിയിൽ സംഭവിക്കുന്ന ഒരു പ്രത്യേകതയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഇന്ന് കുറേ ഗായകരെക്കുറിച്ച് നമ്മൾ ചോദിച്ചു.
Open Gemini microphone button.
അപ്പോൾ നമുക്ക് ജെമിനിക്കൊരു നന്ദി പറയാം.
Back button.
ഇതെന്തോ
List of conversations. Stop generating response button unavailable. Stop generating response button unavailable.
ഇതെന്തോ പറ്റി guys.
Gemini list of Stop generating response button unavailable. Gemini can make mistakes. List of conversations. Stop generating response button unavailable. Back button. Open Gemini button. Chat button. Open Gemini microphone button.
Okay, അപ്പോൾ നമുക്കിനി നമ്മുടെ നമുക്ക് ഗായകരെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ നമ്മുടെ ജെമിനിയെടുത്ത് ഒരു നന്ദി പറയാം.
ലാലു, വിവരങ്ങൾ ഉപകാരപ്പെട്ടു എന്നറിഞ്ഞതിൽ സന്തോഷം.
Back button. More options button. Copy button.
കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ ചോദിക്കാവുന്നതാണ്.
Open Gemini button. Microphone button.
എന്റെ ഓർമ്മയിൽ ലാലു എന്നാണ് നിങ്ങളുടെ പേര്. തെറ്റിപ്പോയെങ്കിൽ ക്ഷമിക്കണം. ശരിയായ പേര് പറയാമോ?
Open Gemini button. Microphone button.
Shibu, നിങ്ങളുടെ പേര് തെറ്റിപ്പറഞ്ഞതിൽ ക്ഷമിക്കണം. ഇനി ഞാൻ ശ്രദ്ധിക്കാം. എന്തെങ്കിലും അറിയേണ്ടതുണ്ടെങ്കിൽ ചോ ഷിബു, നിങ്ങൾക്ക് ഞാൻ നൽകിയ വിവരങ്ങൾ ഉപകാരപ്പെട്ടു എന്നറിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
Open Gemini microphone button.
ഇനിയും എന്തെങ്കിലും വിവരങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാവുന്നതാണ്.
Back button.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കുറേ ഗായകരെക്കുറിച്ച് നമ്മൾ ജെമിനി എടുത്ത് ചോദിച്ചു, ജെമിനി അത് പറഞ്ഞു തന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ജെമിനി ജെമിനി ലാലു എന്നും അത് എന്നൊക്കെ പറയും. പക്ഷെ അത് നിങ്ങൾ ആരും കാര്യമാക്കേണ്ട ആവശ്യമില്ല. അത് ഞാൻ ചോദിച്ചപ്പോൾ അത് എൻ്റെ പേര് തെറ്റിച്ച് പറഞ്ഞതാണ്. അപ്പോൾ അതാരും കാര്യമാക്കണ്ട. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ ജെമിനി എടുത്ത് നന്ദി പറയാൻ പോയപ്പോൾ ഒരു ചെറിയ സാങ്കേതിക പ്രശ്നം പറ്റി, അതും കൂട്ടുകാർ ക്ഷമിക്കണം. അപ്പോൾ ഇപ്പോൾ എന്തായാലും അത് ഉപകാരപ്പെട്ടുവെങ്കിൽ എന്നൊക്കെ പറഞ്ഞത് കുറേ പറഞ്ഞു. എന്തായാലും ഞാൻ നന്ദിയും പറഞ്ഞു. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Back button. Event screen recorder. Notification change. two thirty-six p m one zero Y off switch do not off switch auto battery saver one.
okay, അപ്പോൾ
It message. You do it hand button. You it hand button. You it hand you do it hand button. What it hand button. Pause. Stop.
അപ്പോൾ ഇത്തരത്തിലുള്ള മികച്ച വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ബൈ ബൈ.